Hi.
So hi friends, Hridayapoorvam Sathiyan anthikad movie നമ്മൾ കുറേ നാൾ കാത്തിരുന്ന ഒരു സിനിമ, ഒരു നല്ലൊരു ഫാമിലി വൈബുള്ള മൂവിയാണ് എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് സിനിമ കാണുന്നത്.
Hridayapoorvam അതെ,
എന്താണ് നവാസക്കിക്ക് ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത് പറ?
ഫസ്റ്റ് ഹാഫ് ഞാൻ ഒരു കുറച്ച് ലാഗ് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു കഥയിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു ലാഗായിട്ടാണ് തോന്നുന്നത്.
ഉം.
പിന്നെ lalettan ആ ഒരു തുടരും സിനിമയിലെ ആ ഒരു സംഭവം ഇത് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം. അതായത് നമ്മളൊരു മാസ് പ്രതീക്ഷിച്ച് സിനിമയ്ക്ക് വരണ്ട, മാസ് ഇല്ല, സിനിമ ഒരു പക്ക ഫാമിലി വൈബായിട്ടാണ് സിനിമ പോകുന്നത്.
മാസ് ഇല്ല കേട്ടോ സിനിമയ്ക്കകത്ത്. ഒരു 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 sathiyan anthikad lalettan ഫിലിം, അത് മാത്രം പ്രതീക്ഷിച്ച് തിയേറ്ററിലേക്ക് വരിക.
അതെ അതെ.
ഇതിനകത്ത് മെയിനായിട്ട് malavika mohanan നായികയായിട്ട് എത്തുന്നത്.
മാളവികയുണ്ട്, സംഗീതയുണ്ട്, സംഗീതമുണ്ട്.
അതുപോലെ തന്നെ സംഗീതമുണ്ട്, പിന്നെ സംഗീത്.
സംഗീതം നമ്മുടെ മറ്റേ പ്രേമലൂല് വന്നപ്പോഴത്തേക്ക് അവൻ ഇത്ര നല്ല റോളാണ്, അവൻ അടിപൊളി റോളായി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
എനിക്ക് പുള്ളിയുടെ ചില സീനൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ജഗതിയുടെ ആ ഒരു സംഭവം ഓർമ്മ വരുന്നുണ്ട്.
അല്ല സംഗീതം പയ്യന്റെയാ, എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അത്യാവശ്യം കോമഡി നന്നായിട്ട് വർക്കായിട്ടുണ്ട് കേട്ടോ സിനിമയ്ക്കകത്ത്.
ഇപ്പൊ നമുക്ക് lalettan എ കുറിച്ച് സംസാരിക്കാം. ഓക്കെ, lalettan എ എനിക്ക് പിന്നെ
lalettan എ പെർഫോമൻസ് ഓക്കെ, കൊള്ളാം, നല്ല പെർഫോമൻസ് ആണ്.
അല്ല, എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. കാരണം എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിനിമകൾ ഇപ്പം നമ്മൾ തുടരും കണ്ടു, അല്ലെങ്കിൽ നമ്മൾ എമ്പുരാൻ കണ്ടു, അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ എന്താ പറയുക ഇരുന്ന് എന്താ സ്മൂത്തായിട്ട് പോകുന്നൊരു സിനിമയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ഒരു തരത്തിലുള്ള അടി ഇടി ബഹളം ഒന്നുമില്ല, സിമ്പിളായിട്ട് ഇപ്പം നമ്മുടെ ഹാർട്ട് സർജറി ചെയ്യുന്ന പോലെ സിമ്പിളായിട്ടാണ് സിനിമ പോകുന്നത്.
അതായത് hridayapoorvam എന്ന ഈ സിനിമ തന്നെ ഒരു ഹാർട്ട് മാറ്റി വെക്കുന്ന ഒരു സംഭവമാണ്. സന്ദീപ് എന്നാണ് നമ്മുടെ lalettan എ ക്യാരക്ടർ ഇതിനകത്ത്.
അതെ അതെ, സന്ദീപ് സാൻഡി
അപ്പൊ പുള്ളി ഒരു ഹോട്ടൽ അല്ലേ പിന്നെ നടത്തുന്ന ഒരു ഉടമയാണ്.
ആ ഒരു ഹോട്ടൽ ഉടമയായിട്ടാണ്.
പിന്നെ ഇത് എനിക്ക് ഈ ആയുഷ്കാല സിനിമ നിങ്ങൾ കണ്ടതാണ് അല്ല?
ഞാൻ പറഞ്ഞില്ല ഒരു പിന്നെ ജയറാമേട്ടൻ്റെ ജയറാം, നമ്മുടെ ജയറാം മുകേഷ്, ആ ജയറാമല്ലേ ഹാർട്ട് തരുന്നേ, ജയറാം മുകേഷ്.
നമ്മുടെ മുകേഷിന്റെ അതെ അതെ അതെ. അത് കുറച്ച് ഒരു ഹൊറർ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇച്ചിരി കോമഡി ആയിട്ടുള്ള രീതിയിൽ ഈ സാധനം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇത് ആക്ച്വലി നമ്മുടെ ഇദ്ദേഹത്തിന് ഇന്റർവ്യൂ ഇല്ല, lalettan ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഡാർക്ക് ഹ്യൂമർ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഡാർക്ക് ഹ്യൂമർ ഉണ്ട്.
അതെ അതെ,
അത് നിങ്ങൾ ചില സിനിമകൾ കണ്ടിട്ടുണ്ട് lalettan എ മറ്റ്, അപ്പൊ ഏത് സിനിമ ഞാൻ പറയുന്നില്ല, അത് ചില സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ചെറിയൊരു ഒരു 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 സംഭവം കൊടുത്തിട്ട് ടച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു ടച്ച് വരുന്നുണ്ട്.
അതായത് ഒന്നും നമ്മൾ ഹിന്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം സിനിമ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഡാർക്ക് ഹ്യൂമർ ഉണ്ട്, അത് ഇച്ചിരി രസകരമായിട്ടാണ് എടുത്തിരിക്കുന്നത്.
അതെ അതെ, അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, lalettan ആണെങ്കിലും ഈ പറഞ്ഞ സന്ദീപ് അല്ലേ, സന്ദീപ് എന്ന് പറഞ്ഞ ആ ക്യാരക്ടറൊക്കെ അത്യാവശ്യം നല്ല ചില കോമഡിയൊക്കെ നമുക്ക് അതിനകത്ത് ചിരിക്കാൻ വരുന്നുണ്ട്.
സന്ദീപ് അതെ രസമാണ്.
പക്ഷെ ഒരു സ്ലോ പേസിലാണ് സിനിമ ഇങ്ങനെ വരുന്നത്.
ഉറപ്പായിട്ടും സിനിമ ഇതുവരെയായിട്ടും പിക്കപ്പ്, I means pickup ആയെങ്കിലും ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല.
പിന്നെ അതെ ആയെങ്കിലും എത്തിയിട്ടില്ല. പിന്നെ ആ ഇന്റർവെൽ
നമുക്കിപ്പോ lalettan എ സിനിമയുടെ ഗുണം എന്താ? നമുക്ക് ഇമോഷണൽ വേണം, നല്ല പാട്ടുകൾ വേണം, ഈ രണ്ട് സംഭവങ്ങളുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു പുതുമയുള്ള സംഭവത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ സിനിമ.
പുതുമ എന്ന് പറയാനായിട്ട് വലിയ പുതുമയൊന്നും ഇതുവരെ ഇല്ല സിനിമയ്ക്കകത്ത്.
ആ അതാ ഞാൻ പറഞ്ഞത്,
പക്ഷെ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഇപ്പൊ ഇന്റർവെൽ പഞ്ച് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന അങ്ങനെ ഒരു സീനാണ്.
ആ ഇന്റർവെൽ പഞ്ചിലാണ് ഡാർക്ക് ഹ്യൂമറിന്റെ ഒരു ഡെപ്തിലെത്തിയത്.
കാരണം അതെ, അമ്മയും മകളും അല്ലെ, ഹൃദയം മാറ്റി വെക്കുന്ന ആളുടെ അമ്മയും മകളും അവരുടെ ഫാമിലി നടക്കുന്ന ചില സംഭവങ്ങൾ അല്ലെ, ചില സംഭവങ്ങൾ പെട്ടെന്ന് നമ്മുടെ സന്ദീപ് ആ ഒരു സ്ഥലത്തേക്ക് വരുന്നതും അല്ലെ, പിന്നെ അവിടെ നടക്കുന്ന ചില സംഭവങ്ങളാണ് ഇതുവരെ സിനിമ കാണിച്ചിരിക്കുന്നത്.
അതെ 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 അതെ. നിങ്ങൾ കഥ പറയണ്ട. ആ അതെ അതെ അതെ. ഇതിനകത്ത് വേറൊരു സംഭവം കൂടെ ഞാൻ പറയാം. ഈ സിനിമയിലെ ഡയറക്ടർ എടുത്തിരിക്കുന്ന ഒരു ബ്രില്യൻസ് ഉണ്ട്. അതായത് ഇതിനകത്ത് lalettan നെ ചുറ്റുവട്ടം നിൽക്കുന്ന എല്ലാവരും യൂത്ത് പിള്ളേരാണ്.
അതെ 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 അതെ
അതായത് അത് യൂട്യൂബ് ചെയ്യുന്നത്, ഇൻസ്റ്റാ ചെയ്യുന്നത്, പിന്നെ പൂനെയിലുള്ള ഒരു ലൈഫ് സ്റ്റൈല്, ഒരു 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 കല്യാണം നടന്നാൽ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാൻ സിമ്പിളായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സ്റ്റൈൽ ഓഫ്.
അതെ, അത് പെട്ടെന്നുള്ള
അപ്പൊ ആ ഒരു യൂത്തും lalettan നെ ചുറ്റും നടക്കുമ്പോഴത്തേക്ക് നമുക്ക് lalettan ഇച്ചിരി കൂടെ ഒരു യങ് ആയിട്ട് ഫീൽ ചെയ്യും. അതൊരു മേ ബി അതിപ്പം കോയിൻസിഡന്റ് ആയിട്ട് വന്നാൽ എനിക്ക് തോന്നുന്നില്ല, പക്ഷെ അതൊരു ഒരു ഒരു ഇമ്പാക്റ്റ് ആണ് sathiyan anthikad ചെയ്തത്.
എന്താണെങ്കിലും ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, എനിക്ക് അബോ ആവറേജ് ആയിട്ട് ഫീൽ ചെയ്തത്. ആവറേജ് ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്ക് അതിലും ഇഷ്ടപ്പെട്ടു മൂവി.
അതെ, ഒരു പോയിക്കൊണ്ടിരിക്കുന്നത്
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മൾ lalettan ന്റെ കോർ ഫാൻ എന്നുള്ള രീതിയിലല്ല, നമുക്ക് lalettan ന്റെ ഒരു റിസംബ്ലൻസ് ഉണ്ട്. ആ ഒരു ഡ്രസ്സിങ്, ആ സംസാരം, പിന്നെ ആ ഒരു വേണമെങ്കിൽ ഞാൻ രണ്ട് തല്ല് തല്ലും എന്ന് പറയുന്ന രീതിയൊക്കെയാണ്. പക്ഷെ മാസം ഒട്ടുമില്ല, ഒരു പക്ക ഫാമിലി ആയിട്ടാണ് സിനിമ കൊണ്ടുവന്നത്.
ഫാമിലി പടമാണ്. എന്തായാലും ഇന്റർവെൽ കഴിയുമ്പോഴത്തേക്ക് പടം എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി കുറച്ചുകൂടെ അപ്പാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അപ്പാകണം, അപ്പാകണം, ഞാൻ പ്രതീക്ഷിച്ചിരിക്കും
അപ്പാകണം, അപ്പായാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് സിനിമ എത്തും എന്നാണ് തോന്നുന്നത്.
ലെവലിലേക്ക് എത്തും.
എന്തായാലും പെർഫോമൻസ് വൈസ് എല്ലാവരും നന്നായിട്ടുണ്ട്. അതുപോലെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാണിക്കുന്നതൊക്കെ നല്ല ഇതായിട്ടുണ്ട്. ക്യാമറ നല്ല രസമായിട്ടുണ്ട്.
രസമാണ്, അതൊക്കെ അടിപൊളിയാണ്.
പിന്നെ ആ പൂനെ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ, പിന്നെ ആ രാത്രിയുള്ള ആ ഷോട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ക്യാമറ, മ്യൂസിക്, പിന്നെ മേക്കിംഗ്, എനിക്ക് മേക്കിംഗ് ഇഷ്ടപ്പെട്ടു. മേക്കിംഗ് കൊള്ളാം, നല്ല.
മേക്കിംഗ് ഒക്കെ കൊള്ളാം. കാരണം sathiyan anthikad ഇപ്പോഴും സിനിമ ചെയ്യാൻ സാധിക്കുമെന്ന് പുള്ളി തെളിയിക്കുന്നുണ്ട്.
പിന്നെ അതൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ ഡയറക്ടർ
പക്ഷെ മീൻസ് ഇതിനകത്ത് പിന്നെ എനിക്ക് പിന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പം lalettan ന്റെ ആ ഒരു ക്ലോസ് സീനൊക്കെ വരുന്ന സമയത്ത് ഒരു ചെറിയ ഒരു ഇത് തോന്നുന്നുണ്ട്, ഒരു ഫീല്. മീൻസ് പുള്ളി ഒരു എന്താ പറയാ, ആ ഒരു ഫേസിലൊക്കെ lalettan ന്റെ അല്ലെ ഒരു എക്സ്പ്രഷനിലുള്ള ഒരു സംഭവമൊക്കെ തോന്നുന്നുണ്ട്.
എന്താ ഫീല്, ഫേഷ്യൽ എക്സ്പ്രഷനിലുള്ള ഇതോ? അല്ല, എനിക്കത് അത്ര സീനില്ല. കാരണം എപ്പോഴും നമ്മളിപ്പോ ഈ ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് വലിയ പുതുമയൊന്നുമില്ല. പക്ഷെ എന്നിട്ട് lalettan ന്റെ എന്താ പറയാ ഒരു ഫാമിലി സംഭവങ്ങൾ വ്യത്യസ്തമായിട്ട് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ ഒരു ആ പക്ഷെ പുള്ളി ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പോഴും ഒരു എബോ ആവറേജ് അല്ലേ, അതേ കാരണം ഇപ്പോഴും ഒരു എബോ ആവറേജ് ആയിട്ട് പോയിരിക്കുന്നത്. പക്ഷെ സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോഴത്തേക്ക് ഇച്ചിരി മെച്ചമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
എത്തുമ്പോ കേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും ഫുൾ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ ഫാമിലി മൂഡിലാണ് സിനിമ പൊക്കോണ്ടിരിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പം നമുക്ക് കാണാം അല്ലേ?
രസകരമായിട്ടാണ് നമുക്ക് ചിരിക്കാൻ കുറെ രംഗങ്ങളുണ്ട്.
അതെ, ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
കൈയടിക്കാനും മാസനല്ല, ചിരിക്കാൻ നർമ്മപരമായിട്ട് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന കുറെ രംഗങ്ങൾ വരുന്നുണ്ട്.
ഒന്നുമല്ല, ചിരിക്കാൻ അത്യാവശ്യം സംഭവം എല്ലാം ഉണ്ട്.
അത് നമ്മൾ എൻജോയ് ചെയ്തതിന് സിനിമയ്ക്ക് പോകും.
അതെ,
ഫാമിലി ഉറപ്പായിരിക്കും. lalettan ന്റെ പ്രത്യേകത അതാണ്, ഫാമിലി ഉറപ്പായിട്ടും കയറും.
ഓണം തൂക്കുമോ ഇല്ലെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഹാഫ് കൂടെ കണ്ടെങ്കിലേ അറിയത്തുള്ളൂ.
അപ്പം അത് അതെ അതെ, അതും കൂടെ കണ്ടാലേ ഓണം തൂക്കൂലെന്ന് അറിയാൻ പറ്റും.
അപ്പൊ എന്തായാലും നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
കാത്തിരിക്കാം, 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 hridayapoorvam കാത്തിരിക്കാം.
Okay okay, bye.